യെശയ്യാവ് 30:18. അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. മത്സരിക്കുന്ന ജനത്തിന് ഭവിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗത്തിൻ്റെ അവസാനമാണിത്. ദൈവം ന്യായാധിപതിയായതുകൊണ്ട് കുറ്റങ്ങൾ ന്യായമായി വിധിക്കുക എന്നുള്ളത് ദൈവനീതിയാണ്. എന്നാൽ യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർക്കായി ദൈവം കരുതുന്ന ഒരു ഭാഗ്യാവസ്ഥയുണ്ടെന്ന് വചനം ഇവിടെ പറയുന്നു. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവരുടെ ശക്തി പുതുക്കപ്പെടും. എവിടെയൊക്കെ ബലഹീനമായി പോയോ അവിടെയൊക്കെ ശക്തി പകരപ്പെടും. കാരണം അവർ ശക്തി പ്രാപിച്ച് കഴുകൻ പറന്നുയരുന്നത് പോലെ ആത്മീയ ലോകത്ത് പറന്നുയരേണ്ടവരാണ്. അവർ ക്ഷീണിച്ചും തളർന്നുമിരുന്നാൽ ശരിയാവില്ല. കാത്തിരിക്കുന്നവർക്കാണ് എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നത്. അവർക്ക് പോകേണ്ടുന്ന വഴി ദൈവം കാട്ടിക്കൊടുക്കും. അവർക്കായി ദൈവം ഇറങ്ങി വന്ന് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പിക്കും. വാതിലുകൾ അവരുടെ മുൻപിൽ തുറന്നിരിക്കുവാനായി അവർക്ക് മുൻപായി പോയി തടസ്സങ്ങളെ നീക്കും. യേശു ചെല്ലാതെ തന്നെ ശതാധിപൻ്റെ ബാല്യക്കാരൻ സൗഖ്യം പ്രാപിച്ചതുപോലെ കാത്തിരിക്കുന്നവരിലേക്ക് സൗഖ്യത്തെ അയക്കും. മത്സരിക്കുന്ന ജനത്തിൻ്റെ മധ്യത്തിൽ, എതിർക്കുന്നവരുടെ മധ്യത്തിലുമൊക്കെ ദൈവത്തിനായി കാത്തിരിക്കുന്ന, ദൈവിക പ്രവൃത്തികൾക്കായി, ഇടപെടലുകൾക്കായി, വിടുതലിനായി ഒക്കെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം എന്നുമുണ്ട്. പിശാച് ജനത്തെ തന്നിലേക്ക് ആകർഷിക്കുമ്പോൾ ഏകസത്യ ദൈവത്തിനായി കാത്തിരിക്കുന്ന ഒരു കൂട്ടം എന്നും ഭൂമിയിലുണ്ട്. ബാലിന് കീഴടങ്ങാത്ത യഹോവയ്ക്കായി കാത്തിരിക്കുന്ന 7000 പേരെ രഹസ്യത്തിൽ ശേഷിപ്പിച്ചപ്പോൾ ശക്തനായ ഏലിയാവെ പരസ്യമായി ദൈവം നിർത്തി. തന്നെ ഏലിയാവ് കാത്തിരുന്നതുകൊണ്ട് ദേശത്തെ വിറപ്പിക്കത്തക്ക അത്ഭുത പ്രവർത്തികൾ പ്രവാചകനിൽ കൂടി ദൈവം ചെയ്തു. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ ഇടപെടലിനായി കാത്തിരിക്കാം. കാത്തിരിപ്പ് വ്യർത്ഥമാകില്ല. കാത്തിരുന്ന നമ്മെ ദൈവം കൈവിട്ടില്ല എന്ന് ലോകത്തിനു മുൻപിൽ വെളിപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ഭാഗ്യാവസ്ഥ എല്ലാവരും അറിയത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. നമുക്കും യേശുവിനായി ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കാം. ഒരിക്കലും നിരാശരാവുകയില്ല. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയെ മാത്രം കാത്തിരിക്കുവാൻ, ആശ്രയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.